ഉടമ്പടി പ്രാർത്ഥന പ്രസിദ്ധ അമ്മേ കൃപാസനം പ്രസാദപരമാതാവേ അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ കൃപാസനത്തിലെ മരിയാൻ കൃപാഭിഷേക ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂചിതമാവൺമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തെറ്റുമനസ് സ്വർഗത്തിലെ പോലും ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളോട് തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോപനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മതമേ സ്വസ്തി കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ദിനത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മതമേ തമ്പതേണ്ടമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പതിനാനോ ഡബിൾ ചൊളണമേ ആമേൻ പരിശുദ്ധ അമ്മേ കൃപാസനം മാതാവേ അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ ആദ്യ ചൊവ്വാഴ്ച കൃപാസനത്തിൽ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവൻറെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചു തരണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തെറ്റുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമലമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പുലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി ഭർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ജീവിക്കപ്പെട്ടവളാകുന്നു അങ്ങേ ദുരിതത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെടാനാകുന്നു പരിശുദ്ധ മതമേ തമ്പതാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പതാനോ ഡിൾ ചൊള്ളണമേ ആമേ അമ്മേ പരിശുദ്ധ അമ്മേ കൃപാസനം പ്രശ്നപത മാതാവേ അങ്ങേ സന്നിധിയിൽ എൻ്റെ പ്രതിപക്ഷർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ ആദ്യം ഞായറാഴ്ച കൃപാസനത്തിൽ നടക്കുന്ന ദിവ്യകാര്യന് ദമ്പതി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചു തരണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തെരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമലമാകണമേ അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പുലാഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമ്മയെ സ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാകുന്നു പരിശുദ്ധ മർമ്മയെ തമ്പിതാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പിതാനോ ഡബിച്ചൊള്ളണമേ ആമീൻ വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശു മിശിയായാലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പശ്ചാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമതത്തിൽ നിന്ന് പറന്ന് പന്തി പുലാത്തോസിന്റെ കാലത്ത് പീടകൾ ശയിച്ച് കുരിച്ചിൽ തറക്കപ്പെട്ട് മരിച്ചു അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് കഴിഞ്ഞുള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു പാതിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധ ആത്മാവിനും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപ്പാവളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉറപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ